നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മകരക്കൂറുകാരുടെ 2024 ജൂലൈ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യ സംബന്ധമായി അത്ര അനുകൂലമല്ലാത്തതിനാൽ ചെറിയ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവഗണിക്കരുത്. ഭക്ഷണ ക്രമീകരണത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതായത് ഡയറ്റ് അത്യാവശ്യം ആണെന്ന് അർത്ഥം. കുടുംബാന്തരീക്ഷം അത്ര ശോഭനീയം അല്ലാത്തതിനാൽ ഗൃഹസംബന്ധമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ കലഹങ്ങൾക്ക് ഇടയായേക്കാം. ഈ നക്ഷത്രക്കാർ ഹാനികരമായ ഏതു ബന്ധങ്ങളിൽ നിന്നും പിന്മാറേണ്ടതാണ് ഈ ജൂലൈ മാസം. സാമ്പത്തിക പുരോഗതി പരിമിതമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ ജോലിയിൽ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് കഠിന പ്രയത്നം ചെയ്യേണ്ടതാണ്. സഹപ്രവർത്തകരുമായിട്ടുള്ള കലഹങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ബിസിനസ് ചെയ്യുന്നവർ നിങ്ങളുടെ സ്ഥിരമായ അധ്വാനം ബിസിനസ്സിൽ കാണിച്ചാൽ മാത്രമേ പ്രതീക്ഷയ്ക്കൊത്ത റിസൾട്ട് ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണപ്രദം അല്ലാത്തതിനാൽ ജൂലൈ മാസം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പഠനകാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ഉപദേശങ്ങളും മറ്റും തേടേണ്ടതാണ്. പ്രത്യേകിച്ച് മുതിർന്നവരിൽ നിന്നും അധ്യാപകരിൽ നിന്നും. ഗവേഷണ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനകാര്യങ്ങൾ നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാരുടെ 2024 ജൂലൈ മാസത്തെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 6-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും ശുഭപ്രദങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 14-ാം തീയതിയും 15-ാം തീയതിയും 18-ാം തീയതിയും ശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും 15-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 14-ാം തീയതിയും 15-ാം തീയതിയും 26-ാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾക്ക് ഊഹക്കച്ചവടങ്ങൾക്ക് 15-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സേവന സംബന്ധമായ കാര്യങ്ങൾക്ക് 6-ാം തീയതിയും 7-ാം തീയതിയും 8-ാം തീയതിയും ശുഭപ്രദമാകുന്നു. പാർട്ട്ണർഷിപ്പിന് 5-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ശുഭപ്രദമാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 6-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 14-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു.
ഇനി ഈ നക്ഷത്രക്കാരുടെ അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗാർഹിക സംബന്ധമായ കാര്യങ്ങൾക്കും 9-ാം തീയതിയും 10-ാം തീയതിയും 20-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 19-ാം തീയതിയും 20-ാം തീയതിയും 23-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 3-ാം തീയതിയും 9-ാം തീയതിയും 10-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 12-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ 1-ാം തീയതിയും 3-ാം തീയതിയും 19-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 1-ാം തീയതിയും 12-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 1-ാം തീയതിയും 9-ാം തീയതിയും 10-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 9-ാം തീയതിയും 10-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 1-ാം തീയതിയും 12-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇനി അവിട്ടം അവസാനത്തെ പകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കുംഭക്കൂറുകാരുടെ 2024 ജൂലൈ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യം നന്നായിരിക്കും, എങ്കിലും അപകടകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടതാണ്. കുടുംബാന്തരീക്ഷം ഗുണസമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർ അവരവരുടെ പ്രകോപനപരമായിട്ടുള്ള സ്വഭാവം നിയന്ത്രിക്കേണ്ടതാണ്. സാമ്പത്തികമായി ഗുണപ്രദമാണെങ്കിലും സാമ്പത്തിക നിയന്ത്രണം അത്യാവശ്യമാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ അവരവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ഒരുപാട് പുരോഗമനം ഉണ്ടായിരിക്കും. ഔദ്യോഗികപരമായി നേട്ടങ്ങൾ ലഭിക്കുന്നതിനാൽ അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ ഗുണപ്രദമായിട്ടുള്ള മാസമാകുന്നു ഈ ജൂലൈ മാസം. നിങ്ങളുടെ ബിസിനസ് ഉദ്ദേശിച്ച പോലെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് ബിസിനസ് അവസരങ്ങളും ഉണ്ടാവുകയും ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പല ചതിക്കുഴികളിലും പെടുവാൻ സാധ്യത ഉള്ളതിനാൽ മുൻകരുതൽ എടുക്കുക. കൂടാതെ ആ ചതിക്കുഴികൾ വിദ്യാർത്ഥികളെ പഠനത്തിൽ നന്നായി ബാധിച്ചേക്കാം. ഇനി ഈ നക്ഷത്രക്കാരുടെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 7-ാം തീയതിയും 8-ാം തീയതിയും 24-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 10-ാം തീയതിയും 17-ാം തീയതിയും 19-ാം തീയതിയും ശുഭപ്രദമാകുന്നു. യാത്രകൾക്ക് 9-ാം തീയതിയും 10-ാം തീയതിയും 17-ാം തീയതിയും ശുഭകരമാകുന്നു.
വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 1-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ശുഭകരങ്ങളാകുന്നു. കുട്ടികൾക്ക് ഊഹക്കച്ചവടങ്ങൾക്ക് 18-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും ശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 18-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും ശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും 9-ാം തീയതിയും ശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 19-ാം തീയതിയും 10-ാം തീയതിയും 20-ാം തീയതിയും ശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 8-ാം തീയതിയും 23-ാം തീയതിയും 24-ാം തീയതിയും ശുഭകരങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 1-ാം തീയതിയും 18-ാം തീയതിയും 20-ാം തീയതിയും ശുഭപ്രദമാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 12-ാം തീയതിയും 21-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 6-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 5-ാം തീയതിയും 12-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 3-ാം തീയതിയും 15-ാം തീയതിയും 21-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 5-ാം തീയതിയും 6-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 3-ാം തീയതിയും 14-ാം തീയതിയും 25-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 3-ാം തീയതിയും 12-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 5-ാം തീയതിയും 6-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 3-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇനി പുരോരുട്ടാതി ആദ്യത്തെ പകുതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മീനക്കൂറുകാരുടെ 2024 ജൂലൈ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. വിട്ടുമാറാത്ത എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും മുൻകരുതൽ എടുക്കുക. ഗൃഹാന്തരീക്ഷം പൊതുവെ നന്നായിരിക്കുമെങ്കിലും ചില കലഹങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സ്നേഹിക്കുന്നവരുമായി നിങ്ങൾക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ അതുമൂലം കഠിനമായ ദുഃഖങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായ പുരോഗതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരിമിതമായിരിക്കും ജൂലൈ മാസം. ഔദ്യോഗിക രംഗത്ത് ഈ നക്ഷത്രക്കാർ ഊഹാപോഹങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ അത് മാനസികമായ പിരിമുറുക്കത്തിലേക്ക് നയിച്ചേക്കാം. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അന്തരീക്ഷം മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ ബിസിനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലപ്രദമായ മാസമാകുന്നു ജൂലൈ മാസം. ആയതിനാൽ പരമാവധി അവസരങ്ങൾ ഉപയോഗിക്കുക. അതിനനുസൃതമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാരുടെ 2024 ജൂലൈ മാസത്തെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 9-ാം തീയതിയും 10-ാം തീയതിയും 26-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 12-ാം തീയതിയും 19-ാം തീയതിയും 21-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. യാത്രകൾക്ക് 12-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്ക് 3-ാം തീയതിയും 19-ാം തീയതിയും 20-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. കുട്ടികൾക്ക് ഊഹക്കച്ചവടങ്ങൾക്ക് 20-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 9-ാം തീയതിയും 12-ാം തീയതിയും 19-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 10-ാം തീയതിയും 21-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 9-ാം തീയതിയും 10-ാം തീയതിയും 26-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 19-ാം തീയതിയും 20-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 5-ാം തീയതിയും 14-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 7-ാം തീയതിയും 8-ാം തീയതിയും 24-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രകൾക്ക് 1-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 5-ാം തീയതിയും 17-ാം തീയതിയും 23-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ 7-ാം തീയതിയും 8-ാം തീയതിയും 24-ാം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 6-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും അശുഭങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 5-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 8-ാം തീയതിയും 14-ാം തീയതിയും 15-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും 6-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.